Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ സിദ്ധാർത്ഥ വന്ന നേതാവിനെ കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ മരുമകൾ ദേവികയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ആരുടെയെങ്കിലും ബാഹ്യ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി നമ്മുടെ നേതാവ് ഒന്നും മിണ്ടുന്നില്ലേ പ്രത്യേകിച്ച്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പൊ സിദ്ധാർത്ഥൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരുടെയും കൈകടത്തൽ ഇതിന് ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇത് ഞാൻ വെച്ചേക്കില്ല, ഇത് ഞാൻ പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സിദ്ധാർത്ഥ ഭയങ്കര കട്ടക്കലിപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവിക ദേവികയെ കാണാൻ ഒരുകുന്ന എന്താ പറയാ വനിതാ സംഘടനകൾ വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ദേവികയ്ക്ക് പൊന്നാടയൊക്കെ അണിഞ്ഞു കൊടുത്ത് അതൊക്കെ അവര് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുവാട്ടോ. പിന്നീട് നമ്മുടെ ദേവിക നമ്മുടെ പ്രഭാവതിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നന്ദനോട് സംസാരിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നീ ഇനി അവൻ്റെ അടുത്ത് സംസാരിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവിക എടുത്തടിക്കും പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനോട് സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അമ്മയല്ല എന്ന് പറയുകയാണ്. അപ്പൊ ദേവികയുടെ ഈ വാക്കിലും പ്രവൃത്തിയിലുള്ള എല്ലാ മാറ്റം കണ്ടിട്ട് നമ്മുടെ പ്രഭാവതി ആകെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിച്ചതേ. കാത്തിരുന്നേനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.